ഉത്തമിയുമറാഹത്താലേ മുത്തിതാറ്റൽ മോഹമാലേ നാരി സുന്ദര.
എന്നോട് വീണുപോയി. ജെർക്കിംഗ് ഉണ്ടായിരുന്നു സ്റ്റേജ് നല്ലോണം.
സ്റ്റേജ് ജെർക്കിംഗ് ഉണ്ടായിരുന്നു.
സ്റ്റേജ് കയറുന്നതിന് മുന്നേ ഞാൻ പറഞ്ഞിട്ട് ജെർക്കിംഗ് ഉണ്ടെന്ന്.
ഓക്കെ, നമ്മുടെ ബന്ധപ്പെട്ടവരുമായിട്ട് പറഞ്ഞോ?
ഓ, എല്ലാരോടും പറഞ്ഞു.
ഓക്കെ.
പിന്നെ കുപ്പിച്ചിൽ.
നേരത്തെ കളിച്ചു പോയ കുട്ടികളുടെ ബാംഗിൾസ് ഒക്കെ അവിടെ താഴെയുണ്ട്.
ബാംഗിൾസും അതിന്റെ ചെറിയ ഈ ഗ്ലാസ് പോലത്തെ മുത്തില്ലേ, അതൊക്കെ ഉണ്ടായിരുന്നു.
ഓക്കെ, അതായത് സ്റ്റേജ് ക്ലീൻ ചെയ്യുന്നില്ല എന്നർത്ഥം.
ക്ലീൻ ചെയ്തിട്ടില്ല. പിന്നെ എന്റെ സീറ്റ് ഭയങ്കര ജെർക്കിംഗ് ആയിരുന്നു.
ഓക്കെ.
ഇവര് എണീക്കുമ്പോ ഇരിക്കുമ്പൊക്കെ.
ഓക്കെ, നിങ്ങൾ കളിച്ചോണ്ടിരിക്കുമ്പോഴൊക്കെ ജെർക്ക് ചെയ്തോണ്ടിരിക്കുകയാണ്.
അതെ.
സാധാരണ ഒപ്പന മത്സരത്തിൽ പങ്കെടുക്കുന്ന സമയം ഈ ഒരു പ്രശ്നം ഉണ്ടാകാറുണ്ടോ?
ഇല്ല.
ഇല്ല.
സബ് ജില്ലയിൽ അങ്ങനെയല്ലേ?
ഇല്ല, ഇതിനു മുമ്പ് ഒന്നും ഉണ്ടായിട്ടില്ല.
ഞാൻ വിൽക്കാൻ പോയി. ഒരു വട്ടം വിൽക്കാൻ ഇങ്ങനെ പോയപ്പോ ഞാൻ പിടിച്ചു നിന്ന്. പിന്നെ ഞാൻ വിൽക്കാൻ പോയപ്പോ തല അടിച്ച് വിൽക്കാൻ പോവാ. അപ്പൊ ഞാൻ ഒന്ന് ഇരുന്ന് അതേ സ്പോട്ടിൽ നേരത്തെ കളിച്ച അതേ ഇതില് പിന്നെ എണീച്ച് കളിച്ചത്. സ്റ്റേജിന് ജെർക്കിംഗ് ഉണ്ടായിട്ടാണ് ആ പ്രശ്നം വന്നത്.
അപ്പൊ ഇത് ശരിക്കും നിങ്ങളുടെ പെർഫോമൻസിനെ വളരെ കൃത്യമായിട്ട് ബാധിക്കുമെന്നർത്ഥം, 100% അല്ലേ? അപ്പൊ നമ്മൾ എത്രത്തോളം ഭംഗിയായിട്ട് കളിച്ചാലും ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ നമ്മുടെ മത്സരത്തിന്റെ റിസൾട്ടിലേക്ക് വരുമ്പോൾ അത് വല്ലാതെ ബാധിക്കും.
നല്ല ജെർക്കിംഗ് ഉണ്ടായിന് ഈ സൈഡിൽ.
ഓക്കെ, അത് പരാതിപ്പെട്ടിട്ടുണ്ടായിരുന്നു അവിടെ. അപ്പൊ അവരെന്താ ഒരു മറുപടി അതിനെന്താ ഒരു മറുപടി പറഞ്ഞത്?
കേറുന്നതിന് മുന്നേ പരാതിപ്പെട്ടു.
ഹായ് സുഹൃത്തുക്കളെ, സ്കൂൾ കലോത്സവങ്ങളിൽ ഒപ്പനയ്ക്ക് പങ്കെടുക്കുന്ന എല്ലാ കുട്ടികളും കുട്ടികളുടെ രക്ഷിതാക്കളും ഇതൊന്ന് ഷെയർ ചെയ്ത് പരമാവധി എന്താ പറയുക, സ്കൂൾ കലോത്സവമൊക്കെ സംഘടിപ്പിക്കുന്ന അധികാരികളിലേക്ക് എത്തിക്കുക, അവരുടെ ശ്രദ്ധയിലേക്ക് എത്തിക്കുക. കാരണം ഇന്നലെ അത്രയും വേദനാജനകമായിട്ടുള്ളൊരു കാര്യമായിരുന്നു കോഴിക്കോട് ജില്ലാ കലോത്സവ നഗരിയിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. വളരെ ആവേശകരമായ ഒപ്പന മത്സരത്തിൽ ഒരു കിടിലൻ ടീം എന്ന് പറഞ്ഞാൽ കിടിലൻ ടീമായിരുന്നു. ഇവരുടെ ഒപ്പന നമ്മളൊക്കെ പ്രേക്ഷകർ എന്നുള്ള രീതിയിൽ നമ്മളെ ഭാഗത്ത് നിന്ന് നമ്മളിങ്ങനെ ആസ്വദിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് അവസാന ഘട്ടത്തിലേക്ക് എത്തിയപ്പോൾ നല്ല പാട്ട്, കറക്റ്റ് ചുവടുകൾ എല്ലാം ഭയങ്കരമായിട്ട് ക്യൂട്ട് എക്സ്പ്രഷൻ. അത് നിങ്ങൾക്ക് വീഡിയോന്റെ കുറച്ച് ഭാഗം ഞാൻ ഇവിടെ വെക്കുമ്പോൾ തന്നെ മനസ്സിലാകും. ഞാൻ അത്രയും എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളൊക്കെ കാണികളെല്ലാം കയ്യടിച്ചുകൊണ്ട് അവരുടെ ഓരോരോ പൊസിഷനുകൾക്കും കയ്യടികൾ ഇങ്ങനെ വാരി വിതറിക്കൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ കൂടിയാണ് ഒരു കുട്ടി അവസാന നിമിഷം വന്നിട്ട് വേക്കിലേക്ക് ഒരൊറ്റ വീഴൽ. എന്റെ പൊന്നു മക്കളെ, ഞങ്ങളൊക്കെ ആകെ ഞെട്ടിത്തരിച്ചു. ഉള്ളത് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യണമെന്ന് അവസാനമായി ഞാൻ പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ കുട്ടികൾ പറയുന്ന കാര്യങ്ങളിലേക്ക് അങ്ങോട്ട് പോകാം. സത്യം എന്താണെന്ന് നിങ്ങൾ തീർച്ചയായിട്ടും അറിയണം.
മത്സരം കഴിഞ്ഞിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും മത്സരം കഴിഞ്ഞാൽ നമ്മൾ പതിവായിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, മത്സരവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? എങ്ങനെയുണ്ട്? നന്നായിട്ട് പെർഫോം ചെയ്തോ? ആരുടെ മുഖത്തൊരു വലിയൊരു തെളിച്ചം കാണുന്നില്ല, എന്ത് പറ്റി?
എന്നോട് വീണുപോയി. ജെർക്കിംഗ് ഉണ്ടായിരുന്നു സ്റ്റേജ് നല്ലോണം.
സ്റ്റേജ് ജെർക്കിംഗ് ഉണ്ടായിരുന്നു.
സ്റ്റേജ് കയറുന്നതിന് മുന്നേ ഞാൻ പറഞ്ഞിട്ട് ജെർക്കിംഗ് ഉണ്ടെന്ന്.
ഓക്കെ, നമ്മുടെ ബന്ധപ്പെട്ടവരുമായിട്ട് പറഞ്ഞോ?
ഓ, എല്ലാരോടും പറഞ്ഞു.
ഓക്കെ.
പിന്നെ കുപ്പിച്ചിൽ.
നേരത്തെ കളിച്ചു പോയ കുട്ടികളുടെ ബാംഗിൾസ് ഒക്കെ അവിടെ താഴെയുണ്ട്.
ബാംഗിൾസും അതിന്റെ ചെറിയ ഈ ഗ്ലാസ് പോലത്തെ മുത്തില്ലേ, അതൊക്കെ ഉണ്ടായിരുന്നു.
ഓക്കെ, അതായത് സ്റ്റേജ് ക്ലീൻ ചെയ്യുന്നില്ല എന്നർത്ഥം.
ക്ലീൻ ചെയ്തിട്ടില്ല. പിന്നെ എന്റെ സീറ്റ് ഭയങ്കര ജെർക്കിംഗ് എണീക്കുമ്പോ ഇരിക്കുമ്പൊക്കെ.
ഓക്കെ. ഓക്കെ, നിങ്ങൾ കളിച്ചോണ്ടിരിക്കുമ്പോഴൊക്കെ ജെർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ.
നമ്മൾ ഇരുന്ന് എണീക്കൂലേ, അപ്പൊ നമ്മളിങ്ങനെ ഇങ്ങനെ കളിക്കും.
സാധാരണ ഒപ്പന മത്സരത്തിൽ പങ്കെടുക്കുന്ന സമയം ഈ ഒരു പ്രശ്നം ഉണ്ടാകാറുണ്ടോ?
ഇല്ല, സബ് ജില്ലയിൽ
ഇല്ല,
സബ് ജില്ലയിൽ എങ്ങനെയൊന്നുമില്ല.
അങ്ങനെ അല്ലായിരുന്നു.
ഇല്ല, ഇതിനു മുമ്പേ ഒന്നും ഉണ്ടായിട്ടില്ല.
ഞാൻ വിൽക്കാൻ പോയി, ഒരു വട്ടം വിൽക്കാൻ ഇങ്ങനെ പോയപ്പോ ഞാൻ പിടിച്ചു നിന്ന്, പിന്നെ ഞാൻ വിൽക്കാൻ പോയപ്പോ തല അടിച്ച് വിൽക്കാൻ പോവാ.
ഓക്കെ ഓക്കെ.
അപ്പൊ ഞാൻ ഒന്ന് ഇരുന്ന് അതേ സ്പോട്ടിൽ നേരത്തെ കളിച്ച അതേ ഇതില് പിന്നെ എണീച്ച് കളിച്ചത്. സ്റ്റേജിന് ജെർക്കിംഗ് ഉണ്ടായിട്ടാണ് ആ പ്രശ്നം വന്നത്.
അപ്പൊ ഇത് ശരിക്കും നിങ്ങളുടെ പെർഫോമൻസിനെ വളരെ കൃത്യമായിട്ട് ബാധിക്കുമെന്ന് അർത്ഥം, 100% അല്ലേ? അപ്പൊ നമ്മൾ എത്രത്തോളം ഭംഗിയായിട്ട് കളിച്ചാലും ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ നമ്മുടെ മത്സരത്തിന്റെ റിസൾട്ടിലേക്ക് വരുമ്പോൾ അത് വല്ലാതെ ബാധിക്കും.
നല്ല ജെർക്കിംഗ് ഉണ്ടായിന് ഈ സൈഡില്.
ഓക്കെ, അത് പരാതിപ്പെട്ടിട്ടുണ്ടായിരുന്നു അവിടെ.
ലൈവ്.
ഓ ഉണ്ട്, കേറുന്നതിന് മുന്നേ പരാതിപ്പെട്ടിട്ടുണ്ട്.
അപ്പൊ അവരെന്താ ഒരു മറുപടി അതിനെന്താ ഒരു മറുപടി പറഞ്ഞത്?
ഒന്നും പറഞ്ഞില്ല.
ഒന്നും പറഞ്ഞില്ല. ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ഇങ്ങനെ ഒരു കളിക്കാൻ
ഒരു സ്റ്റിക്കർ ഉണ്ടായിരുന്നു, അത് മാത്രം ഇതാക്കി, വേറൊന്നും ചെയ്തില്ല.
എങ്ങനെ താൽക്കാലികമായിട്ട് അവരെന്താ ചെയ്തത്?
ഒരു സ്റ്റിക്കർ ഒട്ടിക്കാണ്ടായിരുന്നു, അത് ഒട്ടിച്ചു.
ഒട്ടിച്ചു തന്നു. അത് സ്പ്ലിറ്റ് ആയി പോകാണ്ടിരിക്കാൻ വേണ്ടി, കാർപ്പറ്റ് സ്പ്ലിറ്റ് ആയി പോയി.
ആ, അത് മാത്രം. ബാക്കി സ്റ്റേജ് രണ്ട് ലെവല് തെറ്റ്, ഇങ്ങനെ ഇങ്ങനെ ആ ഒരു സ്റ്റേജിൻ്റെത് രണ്ട് ഇതിലും.
ഓക്കെ ഓക്കെ. ഇനിയിപ്പം മത്സരം കഴിഞ്ഞു. ഇനി ഏതെങ്കിലും കാരണവശാൽ ഈ പരാതിയൊക്കെ സ്വീകരിച്ച് നിങ്ങൾക്ക് ഒരു അവസരം കൂടി തരികയാണെങ്കിലോ?
ഓ എന്തായാലും കളിക്കും, എന്തായാലും ഇതേ എനർജി കളിക്കും.
തീർച്ചയായിട്ടും കളിക്കും. എന്തായാലും അങ്ങനെ ഒരു അവസരം ഉണ്ടാവുമോ എന്നുള്ളത് നമുക്ക് കാണാം, കാത്തിരുന്ന് കാണാം.
എന്തായാലും ഇതേ എനർജിയിൽ പിന്നെ കളിക്കും.
കളിക്കും അല്ലെ?
ഓ
നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ 100% പെർഫെക്റ്റ് ആയിട്ട് കളിച്ചിരിക്കുന്നു, കളിക്കാൻ വേണ്ടി തയ്യാറായിട്ട് തന്നെയാണ്.
ഓ ആ ഒരു സ്റ്റേജിന്റെ പ്രശ്നം ഇല്ലെങ്കിൽ ഫുൾ ഓക്കെ ഞങ്ങളിതില്
ഓക്കെ ഓക്കെ. ഇപ്പോഴും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ നന്നായിട്ട് കളിച്ചിരിക്കുന്നു.
നന്നായിട്ട് കളിച്ചിട്ട്.
സ്റ്റേജുമായിട്ട് ബന്ധപ്പെട്ട ഇഷ്യൂ ആണ് ഇപ്പോൾ അവിടെ ഉണ്ടായിരിക്കുന്നത്.
ആ
ആരാ നിങ്ങളുടെ മാഷ്?
ഉമ്മർ സാർ,
മാഷുണ്ടോ അവിടെ? മാഷുണ്ടോ?
കബീർ സാറും ഉമ്മർ സാറും.
ഓക്കെ, മാഷ് ഒന്ന് ഇപ്പുറത്തോട്ട് നിൽക്കാം. മാഷ്, കുട്ടികൾ നന്നായി പെർഫോം ചെയ്ത ഒരു വലിയ കോൺഫിഡന്റിലായിരുന്നു. പക്ഷെ നിർഭാഗ്യവശാൽ ചെറിയ ചെറിയ കാര്യങ്ങളുണ്ടായി എന്ന് പറഞ്ഞു. മാഷിന് എന്താ അതിനെ കുറിച്ച് പറയാനുള്ളത്?
സ്റ്റേജിൻ്റെ തകരാറുള്ളത് കൊണ്ട് നല്ല രീതിയിൽ നമ്മളെ കുട്ടികൾക്ക് പെർഫോം ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുള്ളൊരു വിഷമമാണുള്ളത്. ഒരു അവസരം കൂടി കിട്ടുകയാണെങ്കിൽ കുട്ടികൾ നല്ല രീതിയിൽ പെർഫോം ചെയ്യുമെന്നാണ് കരുതുന്നത്. സ്റ്റേജിൻ്റെ പ്രശ്നങ്ങൾ അത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം. ഒന്നാമത്തെ കോഡ് നമ്പർ കഴിഞ്ഞതിന് ശേഷം ഒരുപാട് ബ്രേക്ക് വന്നു രണ്ടാമത് കളിക്കാൻ.
അതെ,
അപ്പോൾ ഞങ്ങൾ ആ സമയത്ത് ഈ ടാപ്പ് ഞങ്ങൾ വാങ്ങി ഒട്ടിച്ചു. പക്ഷേ എന്നാലും അതിന് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ടാപ്പ് ഒട്ടിച്ചു കഴിഞ്ഞാൽ പിന്നെ കൂടുതൽ ലേറ്റ് ആകുമെന്ന് പറഞ്ഞതുകൊണ്ട് രണ്ടാമത് തുടർന്നതാണ്. അല്ലാതെ ഞങ്ങൾക്ക് ആ സ്റ്റേജ് അത്ര കറക്റ്റാണെന്ന് തോന്നിയിട്ടില്ല. എന്നാലും കുട്ടികൾക്ക് ഒരുപാട് നേരം വൈകുമെന്ന് പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തതാണ്. ഏതായാലും ഒരു അവസരം കൂടി കിട്ടുകയാണെങ്കിൽ നല്ല രീതിയിൽ പെർഫോം
അപ്പോൾ ഈ ഒരു മോളെ പേരെനിക്കറിയില്ല. അപ്പം അങ്ങനെ വീണ ആ കുട്ടിയെ കാണുമ്പോൾ എല്ലാവർക്കും ഒരു സങ്കടമാണ് അല്ലേ? എനിക്ക് ആ കുട്ടീനോടുള്ള ഒരു ഭയങ്കര ഇഷ്ടം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ വീണിട്ടും ആ പൊന്നുമോള് എന്ത് പണി ചെയ്തു, എണീറ്റ് അതേ എനർജി തന്നെ അത് തീരോളം കളിച്ചു, നല്ല കോൺഫിഡൻസോട് കൂടിയിട്ട്. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കാം മോള് അങ്ങനെ ഇങ്ങനെയൊന്നും വീഴുന്നൊരു ടൈപ്പല്ല. അവിടെ ശരിക്ക് സ്റ്റേജാണ് ചതിച്ചത് ഈ കുട്ടികളെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് കണ്ട ഒരു പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ എനിക്കത് വല്ലാണ്ട് ഫീൽ ചെയ്തപ്പോൾ ഇതുപോലെ ഇവർക്ക് വന്ന ഈ ഒരു ദുരനുഭവം ഇനി ഒരു കുട്ടികൾക്കും ഒരു കലോത്സവങ്ങളിലും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളടക്കം മുന്നോട്ടിറങ്ങി വന്നുകൊണ്ട് ഇവരുടെ വേദനിപ്പിക്കുന്ന അനുഭവം നിങ്ങളുമായിട്ട് പങ്കുവെച്ചത്. പറ്റുന്നവർ, മനുഷ്യത്വമുള്ള പറ്റുന്നവർ ഈ കുട്ടികളെ മാക്സിമം ലോകത്തിൻ്റെ നെറുകയിലെത്തിക്കുക. ഈ വിഷയം വളരെ ഗൗരവമുള്ളൊരു വിഷയമാണ്. ഓരോരോ സ്റ്റേജിലും ഇനിയും ഒരു കുട്ടികൾക്കും വരാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും കൂടെ നിന്നിട്ട് മാക്സിമം ഒന്ന് എന്താ പറയുക, ഷെയർ ചെയ്തിട്ട് സഹായിക്കുക. ഇത് എൻ്റെയും കൂടി ഒരു യാചനയായിട്ട് കൂട്ടിക്കോളി ആ കുട്ടികൾക്ക് വേണ്ടിയിട്ട് കേട്ടോ. അത് മാത്രമല്ല, എന്താ ചെയ്തെച്ചാൽ ഇപ്പോൾ ഇവർ മീഡിയയിൽ ഇങ്ങനെ റിപ്പോർട്ടൊക്കെ കൊടുത്ത ശേഷം എന്ത് പണി ചെയ്തു, ഇവരെ കൊണ്ടൊന്ന് കളിപ്പിച്ചു. കാരണം ഒരു സന്തോഷത്തിന് വേണ്ടി കളിപ്പിച്ചതാണ്. കാരണം അത്രയും പെർഫെക്റ്റായിട്ട് കളിക്കുന്ന ഈ കുട്ടികൾക്ക് അവിടെ ഒന്നുമല്ലാണ്ട് ആയ ഒരു അവസ്ഥ ആലോചിക്കണം, എത്രയോ മാസങ്ങളുടെ പരിശീലനം. അപ്പോൾ എന്തായാലും നമുക്ക് ആ ഒപ്പനൊന്ന് അവസാനമായിട്ട് ഇവരിവിടെ കളിക്കുന്നുണ്ട്, അതൊന്ന് കാണാം. ഒരിക്കൽ കൂടി പറയാണ്, മാക്സിമം ഷെയർ ചെയ്തോളൂ. ഇനി ബാക്കി വോയിസ് ഞാൻ പറയുന്നില്ല, നിങ്ങൾ തന്നെ മനസ്സിലാക്കിയിട്ട് നിങ്ങളെ ഉൾക്കൊണ്ടിട്ട് ഇതിന് വേണ്ട രീതിയിൽ തന്നെ ഒരു പ്രതിഷേധങ്ങളെ ഭാഗത്തുനിന്നും പ്രതീക്ഷിക്കുന്നു.
മണവിക്കായി ഫിർദൗസിലെ ചൊങ്കുകൾ ചൊങ്കില തീർത്തിടും മുഞ്ച മാണിക്കായി മുത്തിൻ കരമിൽ ഇട്ടൊരു മൈലാഞ്ചി. ചുറ്റിലും പൂരിശ ശീലുകൾ മൂളി ആനന്ദ വേളയിലായി സഖിയ മൈലാഞ്ചി. മൈലാഞ്ചി സുവനമിലങ്കി തനുതിലാലേ ഒത്തിടും മലരമ്പൻ അടുത്തിടും നാള ഉത്തമി മുഹബത്തിൽ പൊരുത്തിടും വേള. ഓളത്തെ അതൃപ്പത്തിൽ നാരി ചിരി തൂകുന്നു.
കൃത്യമായി കാണാം ഈ ഒപ്പന എത്രത്തോളം മനോഹരമായിട്ടാണ് ആ കുട്ടികൾ കളിച്ചെന്നുള്ളത്. നമ്മൾ ചുമ്മാ പറയല്ല. ഇന്നലെ ആ ഒപ്പന കണ്ടു നിന്നവരൊക്കെ വളരെ ആവേശത്തോടു കൂടി കൈയടിച്ച ആളുകളൊക്കെ ലാസ്റ്റ് ഈ കുട്ടി വീണ സമയത്ത് കരയിച്ചു എന്ന് തന്നെ പറയാം. അപ്പോൾ ഞാനും തന്നെ പെട്ടെന്ന് ബാക്കിലേക്ക് ഓടി വന്ന് മോളോട് ചോദിച്ചു. മോളുണ്ടായ സാഹചര്യങ്ങൾ എന്നോട് ഷെയർ ചെയ്തു. അങ്ങനെ മീഡിയാസിൻ്റെ അടുത്തേക്ക് പോകണമെന്ന് പറഞ്ഞ് ഞാനും ഇവരെ കൂടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മീഡിയാസാണ് ഇവർക്ക് കാര്യങ്ങളൊക്കെ ഇവരോട് ചോദിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കാണുക, മാക്സിമം ഷെയർ ചെയ്യുക, അത്ര എനിക്ക് പറയാനുള്ളൂ. നമ്മൾ കൂടെ നിൽക്കുക, മക്കളെ കൂടെ നിൽക്കുക. മക്കൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒപ്പന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും ജനപ്രിയ കലയാണ്. അത് കാണാൻ വേണ്ടിയിട്ട് തന്നെയാണ് എത്രയോ ദുഃഖിൽ നിന്നും ആളുകൾ എന്നുള്ള അവിടെ തടിച്ചു കൂടിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഈ വീഡിയോസ് കാണുന്ന എല്ലാവരും ഒരു മനുഷ്യത്വത്തിൻ്റെ ഭാഗമായിട്ട് കലോത്സവങ്ങളെ സ്നേഹിക്കുന്ന എല്ലാവരും കലോത്സവം സുരക്ഷിതമായിട്ട് കുട്ടികൾ വേദിയിൽ എല്ലാ പരിപാടിയും അവതരിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടെങ്കിലും നിങ്ങളത് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യണമെന്ന്.